നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നവരാത്രികാലം എന്ന് പറഞ്ഞാൽ വിദ്യയുടെ കാലമാണ്, അതിന് യാതൊരു സംശയവുമില്ല. വിദ്യയുടെ മാത്രം കാലമല്ല, അങ്ങനെ ചിന്തിക്കരുത്. നവരാത്രികാലം സർവ്വ ദുരിത സങ്കടങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്ന കാലഘട്ടമാണ്. ഈ നവരാത്രി കാലത്ത് പഠിക്കുന്ന കുട്ടികൾ, പഠിച്ചിട്ട് ജോലിക്ക് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾ, ഒത്തിരി പ്രാവശ്യം ശ്രമിച്ചിട്ടും നല്ല ജോലിയിലേക്ക് എത്താത്തവർ, അല്ലെങ്കിൽ ഒരുപാട് നന്നായിട്ട് പഠിച്ചിട്ടും അത് കൃത്യമായിട്ട് അതിൻ്റെ മാർക്ക് കിട്ടാത്തവർ, അല്ലെങ്കിൽ നന്നായി പഠിച്ചിട്ടും അത് ഓർമ്മ കിട്ടാത്തവർ, അങ്ങനെ നിരവധി തലത്തിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് യാതൊരു സംശയവും വേണ്ട. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ നവരാത്രി കാലത്ത് അവർക്കത് വളരെ കേമമായിട്ട് ഉപയോഗിക്കാം. ഈ നവരാത്രികാലം ഉണ്ടാകുന്ന ഈ 10 അല്ലെ 11 ദിവസക്കാലം തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിലും മഹാദേവൻ്റെ അമ്പലങ്ങളിലും ഈ 11 ദിവസം രാവിലെ കുളിച്ച് ആഹാരമൊന്നും കഴിക്കുന്നതിന് മുമ്പ് അമ്പലങ്ങളിൽ ദർശനം നടത്തുക ആദ്യം ചെയ്യുക. അത് ഭദ്രകാളി ക്ഷേത്രമായാലും ദുർഗാക്ഷേത്രമായാലും സരസ്വതി ക്ഷേത്രമായാലും ലക്ഷ്മിയുടെ ക്ഷേത്രമായാലും എന്തായാലും കുഴപ്പമില്ല. ദേവീക്ഷേത്രങ്ങളിലും മഹാദേവൻ്റെ അമ്പലമുണ്ട്, അതായാലും മതി. ഈ രണ്ട് അമ്പലങ്ങളിൽ നവരാത്രിക്കാലത്ത് രാവിലെ പോയി ദർശനം നടത്തുക. അവിടെ ഭഗവതിക്ക് അല്ലെങ്കിൽ ഭഗവാന് ത്രിമധുരം എന്ന് പറയുന്ന വഴിപാട്, ത്രിമധുരം വഴിപാട് നടത്തി, ആ വഴിപാട് സ്വന്തം പേരിലും നാളിലും നടത്തി, ആ വഴിപാട് നടത്തി ആ പ്രസാദം ആദ്യമായി രാവിലെ ഈ 10 ദിവസവും കഴിക്കുക. 10 ദിവസവും ഈ നവരാത്രി കാലത്ത് ആദ്യത്തെ ഭക്ഷണം ത്രിമധുരമായി മാറുക. ത്രിമധുരം ഒരു കദളിപ്പഴവും പഞ്ചസാരയും കൽക്കണ്ടവും തേനും ഒക്കെ ഒഴിച്ച് അങ്ങനെ ചെയ്യാം. എങ്ങനെയായാലും ഉണക്കമുന്തിരി അങ്ങനെയൊക്കെ ഇട്ട് ചെയ്യാം. അപ്പോൾ ഏതായാലും ആ അമ്പലത്തിൽ ഏതാണോ അവിടുത്തെ സിസ്റ്റം, ആ സിസ്റ്റം അനുസരിച്ച് അവിടുന്ന് ഒരു ത്രിമധുരത്തിന് കൊടുക്കുക. ആ ത്രിമധുരം മേടിച്ച് അത് കഴിക്കുക. ഈ 10 ദിവസവും അത് ചെയ്യുമ്പോൾ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയണേ, ഇപ്പം ഈ മൂകാംബികയിലൊക്കെ ത്രിമധുരം കിട്ടിക്കഴിഞ്ഞാൽ, ഒറിജിനൽ ത്രിമധുരം കിട്ടിക്കഴിഞ്ഞാൽ വിദ്യയുടെ മഹാരാജാവാവും എന്നാ പറയണേ. മുട്ടസമ്പുയുടെ കഥയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്താ പറയണേ, അത്രയ്ക്ക് കേമ ത്രിമധുരം എന്ന് പറയണേ, അതിഗംഭീരാണ്. അപ്പം ഈ നവരാത്രിക്കാലത്തെ ആദ്യത്തെ രാവിലത്തെ ശുഭകര, ഏറ്റവും രാവിലെ കുളിച്ചിട്ട് ക്ഷേത്ര ദർശനവും ത്രിമധുര നിവേദ്യവും, നിവേദ്യം കഴിച്ചാൽ പോരാ, നമ്മൾ കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒരു രീതിയിലും അങ്ങോട്ട് മുൻപോട്ട് പോകാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ 10 ദിവസവും അമ്പലത്തിലെ ഉച്ചക്കലത്തെ ഉണക്കച്ചോറ്, അതായത് നിവേദ്യം നടത്തി അത് കഴിക്കുന്നതൊക്കെ വളരെ കേമമാണ്. 10 ദിവസവും അമ്പലത്തിലെ ചോറുണ്ണുക, അതും വളരെ നല്ല ഒരു നിവേദ്യത്തിന് കൊടുത്താൽ മതി. നിവേദ്യം തരും, ആ നിവേദ്യം ഉച്ചയ്ക്ക് കഴിക്കുക. നമ്മുടെ സാധാരണ പുഴുക്കലേരിയൊക്കെ വേണ്ടാന്ന് വയ്ക്കുക, അതും വളരെ ഗംഭീരമാണ്, അതിഗംഭീരമാണ്.
അതുപോലെ തന്നെ ഈ കുട്ടികളെ കൊണ്ട് ഈ 10-12 ദിവസം മത്സ്യമാംസാദികൾ കഴിപ്പിക്കാതിരിക്കുക, നോൺ വെജിറ്റേറിയൻ കൊടുക്കാതിരിക്കുക, വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ അത് വളരെ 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 നല്ലതാണ്. അതുപോലെ തന്നെ വൈകുന്നേരത്തെ അരിയാഹാരങ്ങൾ ഒഴിവാക്കി ഉച്ചയ്ക്കിപ്പോൾ രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഒന്നല്ല നിവേദ്യമല്ല ചോറ് എന്താണെന്ന് വെച്ചാൽ കഴിച്ചതിന് ശേഷം വൈകുന്നേരം അരിയാഹാരങ്ങൾ ഒഴിവാക്കി വൈകുന്നേരങ്ങളിൽ ഒരിക്കലെടുക്കുക ഈ 10 ദിവസവും. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ അവിലോ ഈ പറഞ്ഞ പോലെ ചപ്പാത്തിയോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്ത് ഒരിക്കലടിപ്പിക്കുക. അപ്പം നവരാത്രി ഒരിക്കൽ 10 ദിവസം എടുക്കാമെങ്കിൽ അത് വളരെ ഗംഭീരമാണ്. ഇതെല്ലാം പഠിക്കുന്ന കുട്ടികൾക്കും ജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും വളരെ വളരെ കേമാണ്. വളരെ ഗംഭീരം എന്ന് പറഞ്ഞാൽ വളരെ ഗംഭീരമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ നിർബന്ധമായിട്ടും സം സരസ്വത്യേ നമ, സം സരസ്വത്യേ നമ, സം സരസ്വത്യേ നമ, സരസ്വതി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു 10 മിനിറ്റ് സരസ്വതിയെ പ്രാർത്ഥിക്കുക. ഗം ഗണപതേ നമ, ഗം ഗണപതേ നമ, ഗം ഗണപതേ നമ. ഒരു 108 ഒരു ഗം ഗണപതേ നമ ജപിക്കുക. ദക്ഷിണാമൂർത്തികാരകനായി നിൽക്കുന്ന മഹാദേവനെ ഓർത്തുകൊണ്ട് നമഃശിവായ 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 അതും ഈ ജപിക്കുക. അപ്പം അതൊക്കെ ആ സമയത്തിൻ്റെ അനുസരിച്ച് ജപിക്കുക. ഈ 3 മന്ത്രങ്ങളും വളരെ നിർബന്ധമായി ഇതൊക്കെ എന്നും ജപിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒരിക്കലും നിർത്തരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നാമജപത്തിലൂടെ മാത്രമേ മോക്ഷം കിട്ടുള്ളൂ, നാമജപത്തിലൂടെ മാത്രമേ നന്മയിലെത്തിക്കുള്ളൂ, നാമജപത്തിലൂടെ മാത്രമേ ലക്ഷ്യത്തിലെത്തുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നിർത്തരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഈ 10 ദിവസമെങ്കിലും, ഈ 11 ദിവസമെങ്കിലും നിർബന്ധമായിട്ട് നിങ്ങളിത് ചെയ്യണം. 100 വയസ്സായാലും നമുക്ക് അടുത്ത കാര്യം ചെയ്യണമെങ്കിൽ നമ്മുടെ ബുദ്ധി നന്നായിട്ട് വർക്ക് ചെയ്യണം. നമ്മൾ സമ്പത്തിൻ്റെ അത്യുന്നത ശ്രേണി എത്തിയാലും ആ സമ്പത്ത് ഉപയോഗിക്കാനും ആ ബിസിനസ് മൾട്ടിപ്ലൈ ചെയ്യാനും അല്ലെങ്കിൽ അതിന് നഷ്ടം വരാതിരിക്കാനും നമുക്ക് ബുദ്ധി വേണം. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും വൃത്തിയായ ഭാഗ്യവും ബുദ്ധിയും ലഭിച്ചാൽ മാത്രമേ നന്നാവൂ. അപ്പം ആ ബുദ്ധിയുടെ കാരകത്വം വഹിക്കുന്ന ഭഗവതിയെയും ദക്ഷിണാമൂർത്തിയെയും ഗണപതിയെയും പ്രാർത്ഥിക്കാതെ ഒരു ജന്മ ഈ ലോകത്ത് നമുക്കുണ്ടോ? എത്ര കോടിയുടെ സ്വത്തുണ്ടായേണ്ട കാര്യം, ബുദ്ധിയില്ലേ കഴിഞ്ഞില്ലേ, ബോധയില്ലേ കഴിഞ്ഞില്ലേ? അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നിർബന്ധമാണ് ഈ നാമജപം. എല്ലാവരും നിർബന്ധമായി നാമം ജപിച്ചോണം, യാതൊരു സംശയമില്ലാതെ. വലിയവർക്കും ജപിക്കാം, ചെറിയവർക്കും ജപിക്കാം. എത്ര ഉത്തുംഗ ശൃംഗത്തിലെത്തിയാലും ഇനി എനിക്കൊന്നും വേണ്ട, ഞാൻ കേമനായി എന്ന് നിരീക്കണ ആളും ഇതില്ലെങ്കിൽ ഒന്നും ആയില്ല.
അങ്ങനെയുള്ളവർക്കും പറ്റുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഈ നാമജപാദികൾ ഈ 11 ദിവസം നിർബന്ധമായി ചെയ്യാം. നന്നായി ലളിതാസഹസ്രനാമം ജപിക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് ലളിതാസഹസ്രനാമം ജപിക്കാം. പറ്റുവാണെങ്കിൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാ കുടുംബത്തിലും ദേവീ മാഹാത്മ്യ പാരായണം നിർബന്ധം ഉണ്ടാവുക. ഈ 9ഉം 11ഉം 5ഉം അധ്യായം മാത്രമല്ല കേട്ടോ, അതിനകത്ത് അധ്യായങ്ങൾ വേറെയുണ്ട്. 1 തൊട്ട് 13 അധ്യായങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോ അധ്യായം ജപിച്ചാൽ നവരാത്രി കഴിയുമ്പോഴത്തേക്കും ദേവീ മാഹാത്മ്യം ഒരു പൂർത്തിയാവും. അപ്പൊ ദേവീ മാഹാത്മ്യം, ദേവി ഭാഗവതം ജപിക്കാം, ദേവി ഭാഗവതം ജപിക്കാം. അപ്പം അതുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ, നമ്മളിതൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ, ആ ശ്രീത്വം നമ്മുടെ കുടുംബത്തിൽ വരുമ്പോൾ നമ്മളും നമ്മുടെ കുട്ടികളുമാണ് രക്ഷപ്പെടണേ. എല്ലാ വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ് ഏറ്റവും വലിയ സ്വത്ത്. എല്ലാ ബുദ്ധിയുള്ള കുട്ടികളാണ് ഏറ്റവും വലിയ സ്വത്ത്. നല്ല ശ്രീത്വമുള്ള കുട്ടികളാണ് നമ്മുടെ സ്വത്ത്. നമ്മുടെ സ്വത്ത് നമ്മുടെ പരമ്പരയായതുകൊണ്ട് ആ പരമ്പരയുടെ നന്മയ്ക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ നവരാത്രി കാലത്ത് ഏറ്റവും ഉത്തമത്തിലേക്ക് എത്താൻ പറ്റുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് കുട്ടികളെ നിർബന്ധിച്ചായാലും രാവിലെ എണീക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ കാണും. അല്ല രാവിലെ എണീറ്റ വഴിയെ തിരുമേനി എൻ്റെ കുട്ടി 6 മണിക്ക് ട്യൂഷന് പോവുക, മാർക്കില്ല, ട്യൂഷനുണ്ട്, നാമം ജപിക്കുക, അതിനില്ല, അതിന് സമയമില്ല. അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ ഈ 10 ദിവസമെങ്കിലും അമ്പലത്തിൽ വിടുക, പ്രാർത്ഥിപ്പിക്കുക. നമ്മുടെ പരമ്പര നന്നാവട്ടെ, നമ്മുടെ കുടുംബം നന്നാവട്ടെ, നമ്മുടെ ശ്രേഷ്ഠമായി നിൽക്കുന്ന ഒരു സമൂഹം വളരട്ടെ. അപ്പം അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുട്ടികളെ ശീലിപ്പിച്ചാൽ ഉറപ്പാണ്, 100% ഉറപ്പാണ് അതിൻ്റെ വ്യത്യാസം കുട്ടികളിൽ വരും. ആ നാമജപശീലം കൊണ്ട് അവർക്കൊരു നന്മയിലേക്ക് എത്താൻ സാധിക്കും. ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ബുദ്ധിക്ക് വികാസം പറ്റും. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഈ ഒരു ശീലം കുട്ടികളിലേക്ക് പകർന്ന് കൊടുക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യിപ്പിച്ച് നിങ്ങൾ ആശ്വസിക്കുകയും ചെയ്യാൻ വന്ന കാലഘട്ടമാണ്. അത്രയ്ക്ക് കേമാണ് നവരാത്രി കാലം. അതുകൊണ്ട് ആ കാലത്തെ വളരെ ഗംഭീരമായി ഉൾക്കൊള്ളണം. അത് ചെയ്യുക. നമ്മുടെ പരമ്പര വളരട്ടെ. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.